എല്ലാവർക്കും നമസ്കാരം. syrian സർക്കാർ നിലം പൊത്തിയിരിക്കുന്നു, പകരം വിമതർ അധികാരം പിടിച്ചെടുത്തിരിക്കുന്നു. കലാപങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഉയർന്നു കേൾക്കുന്ന പേരുകളിലൊന്നാണ് അസ്മ അലി അസദിൻ്റേത്. syrian പ്രസിഡന്റായിരുന്ന ബാഷർ അൽ അസാദിന്റെ ഭാര്യയാണ് അസ്മ അലി അസാദ്. എന്നാൽ ഷേക്സ്പിയറിന്റെ കുപ്രസിദ്ധ കഥാപാത്രമായ ലേഡി മാക്ബത്തിനോടാണ് ഇവരെ പലരും ഉപമിക്കുന്നത്. അസദിന്റെ ക്രൂരകൃത്യങ്ങൾക്കെല്ലാം പ്രേരണയും പിന്തുണയും നൽകിയത് അസ്മ അലി ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആരാണ് അസ്മ അലി? എന്താണ് ഇവരുടെ പ്രാധാന്യം? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇവരെക്കുറിച്ചാണ്. syrian മാതാപിതാക്കളുടെ മകളായി ലണ്ടനിൽ ജനിച്ചു വളർന്ന അസ്മ കമ്പ്യൂട്ടർ സയൻസിലും ഫ്രഞ്ച് സാഹിത്യത്തിലും ബിരുദം നേടിയ വ്യക്തിയാണ്. ബഷറുൽ അസദുമായി വിവാഹം നടന്നത് രണ്ടായിരം ഡിസംബറിലാണ്. ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിൽ ജീവനക്കാരിയായിരുന്ന ഇവർ വിവാഹത്തോടെ ബാങ്കിലെ ജോലി ഉപേക്ഷിച്ചു. സിറിയയിലെ ഹോംസ് നഗരത്തിൽ നിന്നുള്ള സുന്നി മുസ്ലിം കുടുംബത്തിലെ അംഗങ്ങളായിരുന്നു അസ്മയുടെ മാതാപിതാക്കൾ. ഈ അസ്മയ്ക്ക് ഈ ബാങ്ക് റിലേറ്റഡ് ആയിട്ടുള്ള ജോലികളിൽ വളരെ പ്രാവീണ്യമുള്ളതുകൊണ്ട് തന്നെ പിന്നീട് സിറിയയുടെ ഭാവിയെ നിശ്ചയിച്ച പല പ്രമാദമായ സാമ്പത്തിക മേഖലയിലെ പരിഷ്കരണങ്ങളിലും അസ്മ കൈകടത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. രാജ്യത്ത് പ്രഥമ വനിതയായി അക്ഷരാർത്ഥത്തിൽ അസ്മ വിലസുകയായിരുന്നു. തങ്ങളുടെ ഇരുപത്തിനാലാം വിവാഹ വാർഷികം ആഘോഷിക്കാനിരിക്കെയാണ് അസ്മയ്ക്കും ഭർത്താവിനും റഷ്യയിലേക്ക് ജീവനും കൊണ്ട് ഓടേണ്ടി വന്നത്. മധ്യപൂർവേഷ്യയിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസവും ബാങ്കിംഗ് മേഖലയിലെ ഉന്നത പദവിയും എല്ലാം ആദ്യകാലത്ത് തന്നെ നേടുന്ന അപൂർവ വനിതകളിൽ ഒരാളായിരുന്നു അസ്മ. ജെ പി മോർഗൻ ഉൾപ്പെടെയുള്ള വൻകിട ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇവർ വലിയ പദവികളൊക്കെ വഹിച്ചിരുന്നു. പ്രസിഡന്റായി അസദ് ചുമതലയേറ്റതോടെ ഭരണകാര്യങ്ങളിൽ നിർണായക സ്വാധീനമായി അസ്മ മാറുകയും ചെയ്തു. അത്യാധുനിക വേഷവിധാനങ്ങളോടെ അന്താരാഷ്ട്ര വേദികളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന അസ്മയെ ഒരു മുസ്ലിം രാജ്യത്തെ വനിതകളുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായിട്ടാണ് അറിയപ്പെട്ടത്. സ്വാഭാവികമായും അസ്മ വളരെ സ്റ്റൈലിഷായി നടക്കുന്ന ഒരു വനിതയാണ്. അങ്ങനെ തലമറയ്ക്കുകയോ ഈ പറഞ്ഞതുപോലെയുള്ള ഇസ്ലാമിക് ശരിയാ നിയമങ്ങൾ അനുസൃതമായി ജീവിക്കുന്ന ഒരു വേഷവിധാനമോ ഒന്നുമല്ല അസ്മയുടേത്. വളരെ മോഡേണായ, നന്നായി പല ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന, ഇംഗ്ലീഷും ഫ്രഞ്ചും ഒക്കെ ഉൾപ്പെടെയുള്ള പല ഭാഷകളും കൈകാര്യം ചെയ്യുന്ന വളരെ മിടുക്കിയായ വിദ്യാഭ്യാസ സമ്പന്നയായ വ്യക്തിയായിരുന്നു അസ്മ. അതുകൊണ്ട് തന്നെ രാജ്യത്തെ വനിതകളുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായിട്ടാണ് അസ്മ അറിയപ്പെട്ടിരുന്നത്. എന്നാൽ സിറിയയിലെ വ്യവസായ വാണിജ്യ മേഖലകളിൽ ഇവർ നടത്തിയ ഇടപെടലുകൾ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. എല്ലാ പ്രധാന മേഖലകളിലും സ്വന്തക്കാരെ തിരുകെ കയറ്റി ഭരണത്തിലെ പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിലെ ഇടപെടലുകൾ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. സിറിയയുടെ സാമ്പത്തിക രംഗം തകർത്തത് അസ്മയാണെന്ന് വരെ ആരോപണങ്ങൾ ഉയർന്നു. നമുക്കറിയാം, സിറിയയിൽ ഏറ്റവും അടിസ്ഥാനപരമായി സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നതിൽ പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് syria നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി. ധാരാളമായ ആഭ്യന്തര യുദ്ധങ്ങൾ, അതിനൊപ്പം തന്നെ ഭൂകമ്പം, അതുമായി ബന്ധപ്പെട്ട പ്രകൃതിക്ഷോഭങ്ങൾ, മറ്റു രാഷ്ട്രങ്ങളെ ആശ്രയിച്ച് നിലനിൽക്കുന്ന സാമ്പത്തിക വ്യവസ്ഥ, അതുപോലെ തന്നെ നിരന്തരമായി വിമതരെ അടിച്ചമർത്താൻ വേണ്ടുന്ന സാമ്പത്തിക ശേഷി, ഇതിലൊക്കെ തന്നെയും അതിഭീകരമായി ഉയർന്നു വരുന്ന പട്ടിണിയും ദാരിദ്ര്യവും ജനങ്ങളുടെ തൊഴിലില്ലായ്മ, സാമ്പത്തിക പിന്നോക്കാവസ്ഥയൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ഇതിലൊക്കെ തന്നെയും അസ്മ നൽകിയിട്ടുള്ള ചില ഇൻപുട്ടുകളാണ് ഈ രാഷ്ട്രത്തെ ഈ രീതിയിൽ കൊണ്ടുചെന്നെത്തിച്ചത് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഷേക്സ്പിയറിന്റെ പ്രമാദമായ നാടകമാണ് മാക്ബത്ത്. ഇതിൽ ലേഡി മാക്ബത്ത് എന്നൊരു കഥാപാത്രമുണ്ട്. അധികാരം പിടിച്ചെടുക്കാൻ സ്വന്തം ഭർത്താവിനെ ദുരുപയോഗം ചെയ്യുന്ന ലേഡി മാക്ബത്ത്. അതുപോലെ അസ്മയെ നാട്ടുകാർ ഒടുവിൽ ലേഡി മാക്ബത്ത് എന്നാണ് വിളിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തിൽ വോഗ് മാഗസിൻ ഇവരുടെ ഒരു അഭിമുഖം പ്രസിദ്ധീകരിച്ചിരുന്നു. അതിന് നൽകിയ തലക്കെട്ട് മരുഭൂമിയിലെ റോസാപ്പൂവ് എന്നാണ്. വളരെ മെറ്റാഫറിക്കലായിട്ട് എഴുതിയ ഒരു വാചകത്തിൽ മരുഭൂമിയായുള്ള സിറിയയിൽ ഒരു റോസാ പുഷ്പം വിടർന്നു നിൽക്കുന്ന പോലെയായിരുന്നു അസ്മയെ അവർ കണ്ടിരുന്നത്. പല മേഖലയിലും മിടുക്കിയായിരുന്നെങ്കിൽ പോലും ഭർത്താവ് അസദുമായി കൈകോർത്തുകൊണ്ട് വലിയ രീതിയിലുള്ള അഴിമതി അസ്മ നടത്തിയിരുന്നു എന്നുള്ള ആരോപണങ്ങളും ഇതിന്റെ ഭാഗമായുണ്ട്. എന്നാൽ രാജ്യത്ത് ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടതോടെയാണ് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞത്. കുറേ കാലം ദമ്പതികൾ വേർപിരിഞ്ഞാണ് ജീവിച്ചിരുന്നെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലാണ് അസ്മയ്ക്ക് അർബുദബാധ്യതയായതോടെ വീണ്ടും ഇവർ ഒന്നിക്കുകയായിരുന്നു. എന്തായാലും രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയയിൽ ആരംഭിച്ച ജനാധിപത്യ പ്രക്ഷോഭം ആഭ്യന്തര യുദ്ധമായി പെട്ടെന്ന് രൂപം മാറി. അസദ് ഭരണത്തിന്റെ അന്ത്യം ആഘോഷിച്ച് തെരുവിലിറങ്ങിയ ജനം അസദിന്റെ സ്വകാര്യ വസതിയിൽ ഇരച്ചു കയറി സാധനങ്ങൾ കൊള്ളയടിക്കുകയാണ്. സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി വിമതസേന ഡമാസ്കസിൽ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അസ്മയും അസ്മയുടെ ഭർത്താവ് അസദുമൊക്കെ റഷ്യയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. എന്തായാലും അസദും അസ്മയും കൂടി സിറിയയുടെ ഭൂതകാലത്തെ വളരെ രീതിയിൽ മോശമാക്കിയിട്ടുണ്ട്. അവർ സ്വേച്ഛാധിപത്യപരമായ ഭരണരീതിയാണ് കൈക്കൊണ്ടിരുന്നത്. വിമതരെന്ന് ആരോപിക്കപ്പെടുന്ന ആളുകളെ വിചാരണ പോലും കൂടാതെ തടങ്കലിലാക്കുകയും അതുപോലെ ഒരുപാട് ആളുകളെ കൊന്നു തള്ളുകയും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകളെ തടങ്കലിലാക്കുകയും ചെയ്യുന്ന രീതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സാമ്പത്തികമായി വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്കിടയിലും പ്രതിസന്ധികൾക്കിടയിലും പട്ടിണിക്കും ദാരിദ്ര്യത്തിനുമിടയിലും അസ്മ പറയുന്നത് കേട്ടായിരുന്നു അസദ് നടന്നിരുന്നെന്നുള്ള ആരോപണങ്ങൾ നിലനിൽക്കുകയാണ്. എന്തായാലും ഇവർക്കിനി സിറിയയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുമോ എന്നറിയില്ല. കാരണം തിരിച്ചു വന്നാൽ തീർച്ചയായിട്ടും നിലവിലെ വിമത സൈന്യം ഇവരെ വധിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും അസദും അസ്മയും ചേർന്ന് സിറിയയുടെ ഒരു ഇരുപത്തിനാല് വർഷക്കാലം വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കി. അമ്പത് വർഷത്തോളമാണ് അസദിന്റെ ഫാമിലി സിറിയയിൽ syrian സർക്കാരായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി സിറിയയ്ക്ക് എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിഞ്ഞ് തന്നെ കാണണം.